ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നുണ്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളി ചിക്കൻ ചില്ലിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ചിക്കൻ ഇതുവരെ ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റം കേട്ടോ. കുറച്ച് വെറൈറ്റി ആയിട്ട് കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ നല്ല ടേസ്റ്റിയോടെ നമുക്ക് കുറച്ച് ഗ്രേവി ടൈപ്പിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി റെസിപ്പിയാണ്. എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ചിക്കന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത ചിക്കനിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും അതിൻ്റെ കൂടെ രണ്ട് ടേബിൾ സ്പൂൺ എന്താ പറയുക കോൺഫ്ലവറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കോഴിമുട്ടയും പൊട്ടിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള സുർക്കയും ഞാൻ കുറച്ച് റെഡ് ഫുഡ് കളറും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ വീഡിയോക്കൊരു എന്താ പറയുക ഒരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് ചേർത്ത് കൊടുത്താണ്. വീട്ടിലുണ്ടാക്കുമ്പോൾ നമുക്ക് ആ കളറ് ഒഴിവാക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി കൈ വെച്ച് നന്നായിട്ട് ചിക്കനിൽ തേച്ച് പിടിപ്പിക്കുക. ഇനി ഈ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കന് അരമണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കുക കേട്ടോ. എന്നെങ്കിലേ അതിലേക്ക് മസാലയൊക്കെ കറക്റ്റായിട്ട് പിടിക്കുള്ളൂ. ഇനി ടൈമിലൊരു പത്ത് മിനിറ്റെങ്കിലും നിർബന്ധമായിട്ടും വെച്ചിരിക്കണം. അപ്പോൾ ഇതാ നമ്മളെ ചിക്കൻ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് ഓയിൽ വേണമെങ്കിലും എടുക്കാം, വെളിച്ചെണ്ണയോ വെജിറ്റബിൾ ഓയിലോ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം മാത്രം ചിക്കൻ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നെങ്കിലേ മസാലയൊക്കെ കറക്റ്റായിട്ട് അതിലേക്ക് പിടിക്കുള്ളൂ. അപ്പോൾ ഒരുപാട് കുത്തി നിറച്ചിടാതെ ആവശ്യത്തിനുള്ളത് മാത്രം ഇട്ട് കൊടുക്കുക. അപ്പോൾ അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതവിടെ ചിക്കൻ മുഴുവനായിട്ട് ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. മുഴുവൻ ചിക്കനും ഇതേപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഞാൻ വെള്ള എള്ള് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിത് ഗ്രേവി ആക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഫ്രൈ ചെയ്യാൻ വേണ്ടി എടുത്തിട്ടുള്ള ഓയിൽ തന്നെയാണ് കേട്ടോ. സെയിം ഓയിൽ തന്നെയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് ഇതേപോലെ കുറച്ച് എന്താ പറയുക ക്യൂബായി കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഒരു സവാളയാണ് കേട്ടോ. വലിയ ഒരു സവാളയാണ് ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. കുറച്ച് ക്യൂബായിട്ടാണ്, ഒട്ടും സ്ലൈസ് ആക്കണ്ട കേട്ടോ. അതൊന്ന് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് വഴന്ന് വരുന്ന സമയത്ത് ഇതിലേക്ക് നാല് പച്ചമുളകാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതും കൂടി ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ഒരുപാട് വഴണ്ട് വരണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് വാടിക്കിട്ടിയാൽ മതി. ഇനി ഇതിലേക്ക് ക്യൂബായിട്ട് കട്ട് ചെയ്തിട്ടുള്ള ഒരു വലിയ തക്കാളിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക.
ഇതും ഒരുപാട് അങ്ങോട്ട് കുക്കായി വരണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി. ഈ സമയത്ത് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചതാണ്, അത് ചതച്ചെടുത്താണ് കേട്ടോ. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എല്ലാം കൂടി ഒരുപാട് മിക്സ് ചെയ്യണ്ട. അതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേറെ പൊടികളൊന്നും ചേർത്ത് കൊടുക്കണില്ല. ഇനി ഇതിലേക്ക് ഈ മൂന്ന് സോസും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. ഒരു ടേബിൾ സ്പൂൺ സോയാ സോസും ഒരു അര table spoon red green chilli സോസാണ് കേട്ടോ. ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ നിറയെ ടൊമാറ്റോ സോസ്, കൂടുതൽ നിൽക്കേണ്ടത് ടൊമാറ്റോ സോസാണ്. രണ്ട് ടേബിൾ സ്പൂൺ നിറയെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. തീ ലോ ഫ്ലെയിമിലാണ് വെക്കേണ്ടത്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഒരു മിനിറ്റ് വഴറ്റിയതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കന് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഉള്ളിയൊന്നും ഒരുപാട് വഴണ്ട് പോകരുത്. അത് നമ്മൾ കഴിക്കണ സമയത്ത് ഇടയിൽ ഇങ്ങനെ ഉള്ളി കടിക്കണം. അങ്ങനെ വേണം ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്കൊരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ചെറിയ തീയിൽ അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ള വെള്ളം വറ്റിയിട്ട് ഇതിലേക്ക് മസാലയായിട്ട് ഗ്രേവിയായിട്ട് പിടിക്കണം. അത്രയും സമയം ഇതേപോലെ വറ്റിച്ചെടുക്കുക. കണ്ടില്ലേ? അപ്പോൾ ഞാൻ അര അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് തീ ഓഫ് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റിൽ ചില്ലി നല്ല ഗ്രേവി കൊടുക്കാൻ കിട്ടിയിട്ടുണ്ട്. ചിക്കൻ ഇതേപോലെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. ചോറിൻ്റെ കൂടെ ഇത് മാത്രം മതി. ഇനി ചപ്പാത്തിയുടെ കൂടെയാണെങ്കിലും അപ്പത്തിൻ്റെ കൂടെയാണെങ്കിലും എന്തിൻ്റെ കൂടെയാണെങ്കിലും നല്ല അടിപൊളിയായിട്ട് ഫ്രൈഡ് റൈസിൻ്റെ കൂടെയൊക്കെ നല്ല കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.